2024 ജൂലൈ 29, 30 തീയതികളിൽ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലും താമരശ്ശേരി, വിലങ്ങാട് മേഖലയിലും അതീവ നാശം വിതച്ച ഉരുൾപൊട്ടലിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് KCBCയുടെയും താമരശ്ശേരി രൂപതയുടെയും സഹകരണത്തോടെ ഇരിങ്ങാലക്കുട രൂപത നിർമ്മിച്ചു നൽകുന്ന 10 സ്വാന്തന ഭവനങ്ങളിൽ 6 എണ്ണത്തിന്റെ ആശീർവാദ കർമ്മം ഇരിങ്ങാലക്കുട രൂപതയുടെ അധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനും താമരശ്ശേരി രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലും ചേർന്ന് നിരവധി വൈദികരുടെയും അൽമായരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു.
അത് ഇരിങ്ങാലക്കുട രൂപതയിലെ അച്ഛന്മാരും അതുപോലെ തന്നെ ഞങ്ങളുടെ ഇടവകാംഗങ്ങളും ഒക്കെ അതിനോട് ഞങ്ങൾക്ക് എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക, KCBCയോടുകൂടെ ചേർന്നുകൊണ്ട് JPD കമ്മീഷനോടുകൂടെ ചേർന്നുകൊണ്ട് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ വീടുകൾ പണിയുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ 10 വീടുകൾക്കുള്ള സാമ്പത്തിക സഹായമാണ് കൊടുക്കാനായിട്ട് ഇരിങ്ങാലക്കുട രൂപതയിലെ അച്ഛന്മാരും അതോടൊപ്പം തന്നെ ജനങ്ങളും ഒത്തൊരുമിച്ച് തീരുമാനിച്ച് അതിനുവേണ്ട സാമ്പത്തികമായിട്ടുള്ള.
ഇരിങ്ങാലക്കുട രൂപതയിലെ 141 ഇടവകകളും എല്ലാ സ്ഥാപനങ്ങളും ഒരുമിച്ച് കൈകോർത്തപ്പോൾ സമാഹരിച്ച 1 കോടി 25 ലക്ഷം രൂപയാണ് ഭവന നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തിയത്. കേരളത്തിലെ catholic മെത്രാൻ സമിതിയുടെ സാമൂഹ്യ സേവന വിഭാഗം നിർമ്മിച്ചു നൽകുന്ന 140 ഭവനങ്ങളിൽ 10 ഭവനങ്ങളാണ് ഇരിങ്ങാലക്കുട രൂപത സോഷ്യൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്നത്. Social forum director Father Thomas Nattekkadan, assistant director Father Sabu Payyappilly എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീമാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. അതേസമയം വിലങ്ങാട് സർക്കാരിന്റെ നേരിട്ടുള്ള ഭവന സഹായ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കണക്ക് പ്രകാരം 31 കുടുംബങ്ങൾക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് സ്വീകരിക്കുവാനുള്ള അനുമതി മാത്രമേ നിലവിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ.